വെറുതെ പൂച്ചയാലൊക്കെ പോയില്ലേ, പൂവെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നല്ലേ.
ഞാനിപ്പോൾ ഉള്ളത് പ്രസിദ്ധമായ നമ്മുടെ കൊട്ടുക്കര തറവാട്ടിലാണുള്ളത്. അത് നമ്മുടെ വടക്കേ മലബാറിന്റെ പൂരമുത്സവവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു തറവാടാണ് നമ്മുടെ കൊട്ടുക്കര തറവാട്. അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഏകപുത്രനായ അർജുനൻ മാഷുണ്ട് എന്റെ കൂടെ. നമുക്കൊന്ന് കേൾക്കാം. പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞു, ഷോർട്ടാക്കി പറഞ്ഞു.
അല്ല, ഞാനെന്ന് പറയേണ്ടത്
ഏതൊക്കെ പൂക്കളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്?
ഇതിന് ഉപയോഗിക്കുന്നത് നരയമ്പൂവ്, ചെക്കിപ്പൂവ്, ചുള്ളിപ്പൂവ്, എരിക്കൻ പൂവ്, മാമ്പൂവ്,
ഉം, ഉം. ആ ആ ആ.
ചെമ്പകപ്പൂവ്, ഇത്രയും പൂക്കളാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഈ ഇവിടെ ഈ കാമനെ ഇവിടെ ആക്കിയിട്ട് നിൽക്കിൻ്റെ ഐതിഹ്യം ശരിക്കും എന്താണ്?
ഐതിഹ്യം പറയുന്നത് കാമദേവൻ കൊട്ടുക്കര തറവാടിന്റെ വീട്ടുമുറ്റത്തിരുന്നു എന്നും പൂരം കുളിയായെന്ന് കരിവെള്ളൂർ മുച്ചിലോട്ട് ഭഗവതി ധൈരാമംഗലത്ത് ഭഗവതിയെ സന്ദർശിച്ച് വരുമ്പോൾ കാമദേവനെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നു.
ആ ആ അതെ.
അതുകൊണ്ടാണ് ഇവിടെ എല്ലാ വർഷവും പൂരം നാളിൽ കാമദേവ രൂപം തീർക്കുന്നത്.
ആ. എത്ര ദിവസമാണ് പൂക്കളൊക്കെ ഇടുന്നത്?
പൂക്കളിടുന്നത് മകീരം നാൾ മുതലാണ്. പക്ഷെ നമ്മൾ കാമന്റെ പൂക്കൾ ശേഖരിക്കാൻ വേണ്ടി തുടങ്ങുന്നത് പൂരം കുളിക്കൊരു 5 ദിവസം മുമ്പ് തന്നെ നമ്മൾ പൂക്കൾ ശേഖരിക്കാൻ വേണ്ടി തുടങ്ങും.
ആ ആ.
അതിൽ നരയമ്പൂ ഒരു 6-7 വളക്കൂട്ട നരയമ്പൂ വേണം, ഒരു വളക്കൂട്ട ചെക്കിപ്പൂ വേണം.
ഉം,
ഇതിന്റെ കാമദേവന്റെ ഒരു 4 മീറ്റർ നീളവും ഒരു 1.5 മീറ്റർ വീതിയുമുള്ള കാമദേവ രൂപമാണ് ഇവിടെ നിർമ്മിക്കുന്നത്.
ഉം. ആ ആ.
ഇതിന്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് നരയമ്പൂവാണ്. പിന്നെ വേണ്ടുന്നത് ചെക്കിപ്പൂവാണ്.
ഉം.
പിന്നെ അതിന് ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ചുള്ളിപ്പൂവും മാമ്പൂവും കരി ചേർത്തിട്ടുള്ള നരയമ്പൂ, കറുത്ത പൂവെന്ന് ഞങ്ങൾ പറയും, ആ പൂവും ചെമ്പകത്തും പൂവും മറ്റും നമ്മൾ ഉപയോഗിക്കുന്നു.
2025 കാലഘട്ടം, എന്നിട്ട് നമ്മൾ പഴമ ഇന്നും പിന്തുടർന്നു പോകുന്നല്ലേ?
അതെ,
അതിലേറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്താണ്?
അല്ല പണ്ടേ പാരമ്പര്യമായിട്ട് നമ്മുടെ കാരണവന്മാർ പിന്തുടരുന്ന ആചാരങ്ങൾ അതുപോലെ കൊണ്ടുപോകുന്നു.
അതെ.
കാരണം അതിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊണ്ടുപോകാൻ എല്ലാവരും
നമ്മളൊക്കെ കുഞ്ഞുകാലങ്ങളിൽ കൊട്ടുക്കര കാമനെ കാണാൻ വരിക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പൂരക്കാലം എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള കരക്കക്കാവ്, മാപ്പിളച്ചേരിക്കാവ്, മുച്ചിലോട്ട് ഇത് എന്ന് പറയുന്നതൊക്കെ വളരെ അതിനേക്കാളുപരിയാണ് നമുക്ക് കൊട്ടുക്കര തറവാട്. എന്തായാലും ഇങ്ങനെയൊരു സമയത്ത് ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പൂരത്തിന്റെ ഇവിടെയുള്ള ഇത് ഇനി തുടർന്ന് പോകുന്നത് നിങ്ങൾ തന്നെയല്ലേ തറവാടിന്റെ അല്ലേ?
അതെ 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 അതെ. ഇത് പിന്നെ പൂരം കുളി ആയെന്ന് കാമനെ കാണാൻ ഏകദേശം ഒരു 1000-ന്റെ അടുത്ത് ആളുകൾ ഇവിടെ കാമനെ കാണാൻ വേണ്ടി വരും. രാവിലെ മുതലേ ആളുകൾ വരും.
ഉം, ഉം, ഉം.
പിന്നെ കരിവെള്ളൂർ മുച്ചിലോട്ട് പൂരം കുളി കഴിഞ്ഞിട്ടാകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല ആളുകളുടെ ഒഴുക്കാണ്. അതിപ്പോൾ രാത്രി ഒരു 9 മണി വരെ അങ്ങനെ ആൾക്കാർ നന്നായിട്ടുണ്ടാവും.
ആ ശരി. അതെ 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 അതെ.
പിന്നെ മുച്ചിലോട്ട് ഭഗവതി വരുന്ന സമയം എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ 2 മണി മുതൽ 4 മണി വരെയുള്ള സമയത്താണ്. ആ സമയത്ത് ഇവിടെ പിന്നെ ഒരു
മുച്ചിലോട്ട് ഭഗവതി ഇവിടെ എത്തിയിട്ട് എന്താ ചെയ്യുന്നത് ശരിക്കും?
അതെ, ഇവിടെ വന്നിട്ട് ഇവിടെ 3 പ്രാവശ്യം ഇതിന് നിശബ്ദമായിട്ട് വലം വെക്കും.
ഉം,
അതിന് ശേഷം ഇവിടെ വരാനുള്ള ഐതിഹ്യവും കാര്യങ്ങളെല്ലാം തറവാട്ടുകാരനോടും അതുപോലെ പൈതങ്ങളെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അവരോട് പറയും.
ഉം. അതിപ്പോഴത്തെ ആൾക്കാർ. ആ
അതിനുശേഷം ഇവിടെ ഈ ഭാഗത്തുള്ള ഒരു 10-60 പേര് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർ നല്ല തൊഴുതവർ വാങ്ങിയിട്ട് അവർ പോകും. അതിനുശേഷം നമ്മൾ കാമനയക്കും.
അതെ.
കാമനയക്കുമ്പം ഈ പൂവിടുന്ന ഈ പൂവാണ് നമ്മൾ കാമനയക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ, അപ്പോൾ ഈ കാമന നീക്കത്തില്ല പുതിയ?
ഈ കാമനയിൽ നിന്ന് 2 പൂ പേരിനെടുത്തിട്ട് നമ്മൾ അയക്കും.
ആ, അപ്പോൾ ഇതെപ്പോഴാണ് മാറ്റം കാണാൻ വേണ്ടിയിട്ട്?
ഇതൊരു 2-3 ദിവസം ഉണ്ടാവും. പിന്നെ എപ്പോഴാണോ ഇത് ഇങ്ങനെ ഉണങ്ങി വികൃതമാവുന്നത് ആ സമയത്ത് ഇത് വാരിച്ചാകും. 2 ദിവസം കാരണം നാളെ ആൾക്കാർ കാണാൻ വേണ്ടി വരും, മറ്റന്നാളും വരും, മറ്റന്നാളും വരും.
അത് ശരി. ആ, അത് ശരി. എല്ലാവർക്കും വന്ന് കാണാം. അതെ അതെ അതെ.
ഇത് അറിഞ്ഞിട്ട് വരുന്നവർ. അപ്പോൾ ഇതെവിടെ ഉണ്ടാവും.
ആ ആ, അത് ശരി.
പിന്നെ മെല്ലെ മോശമാകുമ്പോൾ മാത്രമേ കളയുള്ളൂ. പിന്നെ ചൂടൊക്കെ കൊണ്ടിത് പൂവല്ലേ, അതുകൊണ്ട് അന്നേരം കളയും.
ആ ആ, അതെ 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 അതെ. ആ, കൊട്ടുക്കര തറവാടും നമ്മുടെ പൂരോത്സവവുമായി ബന്ധപ്പെട്ട കാമനെ പറ്റിയിട്ട് ചെറുതായിട്ടാണെങ്കിലും നമുക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ തറവാടിൻ്റെ ഏക മകനായ അർജുനൻ മാഷാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.
ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു.